नमस्कार, मैं हूं अंजना और आप देख रहे हैं ManavAdhikar sena media cell. सबसे तेज, सबसे पहले, सर्वाधिक खबरों वाला चैनल जो आपको निष्पक्ष सच्ची खबरें सबसे पहले ManavAdhikar sena media से मिलती हैं।
കോഴിക്കോട് ജില്ലയിലെ മേപ്പയ്യൂർ, ചെറുവണ്ണൂർ പഞ്ചായത്തുകളിൽ വ്യാപിച്ചു കിടക്കുന്ന പുറക്കാമല ക്വാറി സമരത്തിന്റെ ഭാഗമായി സമരസമിതി നേതാക്കളുടെ പേരിൽ കള്ളക്കേസെടുത്ത പോലീസ് അർദ്ധരാത്രി സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള സമരസമിതി നേതാവ് കെ ലോഹ്യയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന് ബെഡ്റൂമിലും ബാത്റൂമിലും കയറി ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളുടെ പുതപ്പ് പൊക്കി പരിശോധിച്ച നടപടിക്കെതിരെ ലോഹ്യയുടെ മാതാവ് കാർത്യായനി നൽകിയ പരാതിയിൽ പോലീസ് നൽകിയ അന്വേഷണ റിപ്പോർട്ട് തള്ളിയ മനുഷ്യാവകാശ കമ്മീഷൻ കമ്മീഷന്റെ കീഴിലുള്ള പോലീസ് വിഭാഗത്തെക്കൊണ്ട് പുനരന്വേഷണം നടത്താൻ ഉത്തരവിട്ടു. കോഴിക്കോട് ജില്ലയിലെ മേപ്പയ്യൂർ, ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ക്വാറിയാണ് പുറക്കാമല. കഴിഞ്ഞ ഫെബ്രുവരി 17-നാണ് പുറക്കാമലയിൽ ക്വാറിക്കായി നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതായി അറിഞ്ഞ് സമരസമിതി നേതാക്കൾ അവിടെ ചെന്നത്. അവിടെ ക്യാമ്പ് ചെയ്തിരുന്ന ക്വാറി ഉടമകളുടെ ഗുണ്ടകൾ ഇവരെ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. ലോഹ്യ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായ വിവരം വാർത്താ ചാനലുകളിലും നവമാധ്യമങ്ങളിലും വന്നതിനു ശേഷം ഫെബ്രുവരി 18-ന് പുലർച്ചെ 2 മണിക്ക് ലോഹ്യയുടെ വീട്ടിൽ ചെന്ന് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പോലീസ് നടപടി അന്ന് തന്നെ ഏറെ പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ പച്ചക്കള്ളം പറയുന്ന റിപ്പോർട്ടാണ് പോലീസ് മനുഷ്യാവകാശ കമ്മീഷന് നൽകിയത്. തുടർന്ന് ഇന്ന് 26/8/2025-ന് കോഴിക്കോട് റെസ്റ്റ് ഹൌസിൽ നടന്ന മനുഷ്യാവകാശ കമ്മീഷൻ സിറ്റിംഗിൽ ഹാജരായി പരാതിക്കാരി വസ്തുതകൾ വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് ക്വാറി മാഫിയയ്ക്ക് വേണ്ടി പണി ചെയ്യുന്ന പോലീസ് നിലപാടിനെ കമ്മീഷൻ രൂക്ഷമായി വിമർശിച്ചത്.
अगर आपको हमारी खबर पसंद आई हो तो चैनल को फॉलो करें और लाइक करें, सब्सक्राइब करें। ऐसे ही लेटेस्ट खबर पाने के लिए हमारे चैनल का बेल आइकन दबाना ना भूलें। अगर आप हमें फेसबुक, ट्विटर, इंस्टा के माध्यम से देख रहे हैं तो फॉलो, कमेंट करना ना भूलें। धन्यवाद।